ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് പച്ചരിയും ഒരു പിടി പരിപ്പ് വെച്ചിട്ട് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി നോക്കി എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി നമുക്ക് സോഫ്റ്റ് ഇഡ്ഡലി നല്ല ദോശ ഉണ്ടാക്കിയെടുക്കാൻ ഉഴുന്നോ ഉലുവയോ ഒന്നും ആവശ്യമില്ല. ഇതുപോലെ കുറച്ച് പരിപ്പുണ്ടായാൽ മതിയേ. അപ്പം എങ്ങനെ ഉണ്ടാക്കണമെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇതാ നല്ല സോഫ്റ്റ് ഇഡ്ഡലിയും നല്ല മൊരിഞ്ഞ ദോശയും നല്ല അടിപൊളി പാലപ്പം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ രണ്ടര ഗ്ലാസ് പച്ചരിയും ഒരു പിടി പരിപ്പ് കേട്ടോ, നമ്മളെ കറി വെക്കണ പരിപ്പാണ്, അതും കൂടി ഇതാ ഇതുപോലെ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്താണ്. ഏകദേശം ഒരു മൂന്ന് നാല് മണിക്കൂർ കുതിർക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. വളരെ ടേസ്റ്റിയാണ്, നല്ല അടിപൊളി ഇഡ്ഡലിയാണ്. പിന്നെ അതല്ല സോഫ്റ്റുള്ള പാലപ്പവും പിന്നെ നല്ല മൊരിഞ്ഞ ദോശയും. നമുക്ക് ഈ ഒരു മാവ് മാത്രം മതി ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ ഇതാ നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇതാ ഞാൻ നാല് മണിക്കൂറോളം കുതിരാൻ വേണ്ടിയിട്ട് ഇതാ വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട്. ഇനി ഇതാ ഒന്നങ്ങോട്ട് മൂടി വെക്കാം കേട്ടോ. അങ്ങനെ നാല് മണിക്കൂറിന് ശേഷം ഇതാ നമ്മളെ ഈ ഒരു പരിപ്പും ഈ ഒരു പച്ചരിയൊക്കെ നന്നായിട്ട് കുതിർന്നാണ്. ഇനി ഞാനിതൊരു മിക്സിൻ്റെ ജാറെടുക്കുകയാണ് കേട്ടോ. അതിക്ക് ഈ ഒരു പച്ചരി മുക്കാ ഭാഗത്തോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഒരു തവി ചോറ് കേട്ടോ. പിന്നെ ഒരു രണ്ടോ മൂന്നോ സ്പൂണ് തേങ്ങയും കൂടി നമുക്ക് ആവശ്യമായിട്ടുണ്ട്. പിന്നെ വെള്ളം വെള്ളം ഒരുപാട് അങ്ങോട്ട് വേണ്ട കേട്ടോ. ഇതിൻ്റെ പകുതി ഭാഗം നിൽക്കുന്ന രീതിയിലുള്ള വെള്ളം മാത്രം മതി. എന്നിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് അരിച്ചിട്ട് ഞാനിതാ നല്ലൊരു പാത്രത്തിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഈ ഒരു സമയത്ത് കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഞാനിതാ നന്നായിട്ട് അരിച്ചതിന് ശേഷം ഇതാ നമ്മൾ ഈ ഒരു മാവ് ഒഴിച്ച് കൊടുക്കുമ്പോൾ നല്ല വൃത്തിയുള്ള പാത്രമാണ്. വൃത്തിയുള്ളതെന്ന് പറഞ്ഞാൽ എണ്ണ മയക്കൊന്നുമില്ലാത്ത അങ്ങനത്തെ പാത്രമാകുമ്പോൾ പെട്ടെന്നൊക്കെ പൊങ്ങാനും പിന്നെ അതല്ല പിന്നെ നല്ല സോഫ്റ്റുള്ള മാവായി കിട്ടാനൊക്കെ നല്ല സാധ്യത ഉണ്ട്. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യത്തിലേക്ക് ഞാനിതാ പിന്നെ പകുതിയിലില്ല കേട്ടോ, ഒരു കാ ഭാഗം കൂടി ഉണ്ടാവുള്ളേ. അതിക്ക് കുറച്ച് കാ ഭാഗം ചോറിട്ട് കൊടുത്ത് പിന്നെ വേണ്ടത് ഒരു സ്പൂണ് തേങ്ങ, പിന്നെ ഉപ്പും കൂടി ഞാൻ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതാ ഈ ഒരു മാവിലേക്ക് അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി വേണ്ടത് നന്നായിട്ട് ഇളക്കി കൊടുക്കട്ടോ. ഈ ഒരു ഇളക്കലിൽ ഒരിക്കലും മടി കാണിക്കരുത്. നന്നായിട്ട് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് നമ്മൾ അപ്പകാരോ പിന്നെ അതല്ല പിന്നെ ഈസ്റ്റോ ഒന്നും ചേർക്കണില്ല. ഇതിലേക്ക് ഞാനൊരു ട്രിക്ക് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. ഒരു പ്ലേറ്റിൽ ഞാനിതാ ഏകദേശം ഒരു മുക്കാൽ ഭാഗം ചൂടുള്ള വെള്ളമാണ് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആ ഒരു പ്ലേറ്റിലേക്ക് ഞാനിതാ ഈ ഒരു മാവ് ഇറക്കി വെച്ചിട്ട് ഏകദേശം ഒരു അഞ്ചോ ആറോ മണിക്കൂർ ഇതാ ഇതുപോലെ അങ്ങോട്ട് മൂടി വെച്ചതിന് ശേഷം ഇതാ ഞാൻ തുറന്നെടുത്തപ്പോൾ അടിപൊളിയായിട്ട് നന്നായിട്ട് ഇങ്ങോട്ട് പൊങ്ങി കിട്ടീണേ. തലേന്ന് രാത്രിയാണ് ചെയ്തെടുക്കുന്നത്, പിറ്റേന്ന് രാവിലെ ഞാൻ തുറക്കണത്. അപ്പോൾ അങ്ങനെ തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ നമുക്ക് അപ്പകാരമൊന്നും ആവശ്യമില്ല കേട്ടോ, അതിന് വേണ്ടിയിട്ടാണ്.
ഇനി ഞാനിത് തവി വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കുകയാണ്. ഇതിലേക്ക് ഞാനൊരു കാ ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടാട്ടോ അങ്ങനെ ഇളക്കിയെടുക്കുന്നത്. നല്ല കട്ടിയുള്ള മാവാണല്ലോ കിട്ടുക. അപ്പോൾ അതാ കണ്ടില്ലേ, വെള്ളം ഒരുപാട് അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കരുത്, അധികം അങ്ങോട്ട് ലൂസായി പോകാൻ പാടില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. എന്നിട്ട് ഇതാ കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ നന്നായിട്ടിങ്ങനെ ഇളക്കിയെടുത്താൽ മതിയേ. ഇനി ഞാൻ നല്ല സോഫ്റ്റ് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാൻ പോവാട്ടോ. ഈ ഒരു മാവ് നന്നായാൽ തന്നെ നമ്മളെ ദോശയും പാലപ്പവും പിന്നെ അതെല്ലാം ഇഡ്ഡലിയൊക്കെ നന്നായി കിട്ടുക. അപ്പോൾ മാവിലാണ് പ്രത്യേകത. മാവ് നന്നായിട്ട് പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെയൊക്കെ സൂത്രങ്ങളൊക്കെ ചെയ്ത് നോക്കുക. നമ്മൾ എണ്ണമയക്കൊന്നുമില്ലാത്ത പാത്രത്തിൽ പ്രത്യേകം അങ്ങനെ ചെയ്യണം കേട്ടോ. ഞാനങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് എനിക്കധികം മാവൊക്കെ പൊങ്ങി കിട്ടണത്. അതിന് വേണ്ടിയിട്ട് ഞാനിതാ നല്ല സോഫ്റ്റ് ഇഡ്ഡലി ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതാ ഞാൻ ഇഡ്ഡലി പാത്രം വെച്ചിന് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിന് കേട്ടോ. പെട്ടെന്നൊക്കെ അങ്ങോട്ട് പിന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഓരോ തവി തീക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതാ ഏകദേശം രണ്ട് മൂന്ന് മിനിറ്റ് നേരം അങ്ങോട്ട് മൂടി വെക്കണുണ്ടേ. രണ്ട് മൂന്ന് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ ഈ ഇഡ്ഡലി നന്നായിട്ട് കിട്ടേ. അതാ തുറന്നെടുത്തതിന് ശേഷം ഇതാ നമ്മൾ ഇഡ്ഡലി അടിപൊളിയായിട്ട് കിട്ടിയിട്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം കേട്ടോ നമ്മൾ പിന്നെ ഈ ഒരു ഈ ഒരു തവിയിൽ നിന്ന് ഇങ്ങോട്ട് എടുക്കേണ്ടത്. കണ്ടില്ലേ, ഇതുപോലെ സ്പൂണ് വെച്ചിട്ടോ കൈ വെച്ചിട്ടോ നമുക്ക് ഇങ്ങോട്ട് ചൂടാറിയതിന് ശേഷം ഇതുപോലെ ഇങ്ങോട്ട് എടുക്കുക. ഇതിൻ്റെ അടിഭാഗമൊക്കെ നന്നായിട്ട് സോഫ്റ്റ് ആയിന് കേട്ടോ. ഇനി നമുക്ക് ഇതുപോലെ പിന്നെ ദോശ ഉണ്ടാക്കാനോ ഇഡ്ഡലി ഉണ്ടാക്കാനോ പാലപ്പം ഉണ്ടാക്കാനോ ഒന്നും ഉഴുന്നോ ഉലുവൊന്നും വേണ്ട. ഒരു തവി പിന്നെ പരിപ്പുണ്ടായാൽ മാത്രം മതി. അങ്ങനെ ഇതാ ഓരോ ഇഡ്ഡലി ഞാനിതാ ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. അപ്പം പിന്നീട് വരുമ്പോഴും നമ്മൾ എണ്ണ പാരാൻ മറക്കരുത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാൻ സാധ്യത ഉണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള ചൂടാറിയിട്ടാട്ടോ നമ്മൾ എടുക്കേണ്ടത്, അല്ലെങ്കിൽ ഈ ഒരു തവിയിലൊക്കെ പിന്നെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുക. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം ഇതുപോലെ ദാ ഞാനിതാ കണ്ടില്ലേ ഇങ്ങനെ സോഫ്റ്റ് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണേ. എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇനി ഞാനിതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിന് നല്ല മൊരിഞ്ഞ ദോശ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു മാവ് കൊണ്ട് എളുപ്പമാണ്, നന്നായി കിട്ടും ചെയ്യും. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു തവി ഇതാ ചൂടായതിന് ശേഷം ഒഴിച്ച് കൊടുത്തത്. പിന്നെ വേണ്ട ഈ ബബിൾസൊക്കെ ഇങ്ങനെ വന്നതിന് ശേഷം ഒന്നങ്ങോട്ട് മൂടി വെക്കട്ടോ. മൂടി വെച്ച് അപ്പം തന്നെ ഇത് ദോശയായി കിട്ടുക. നിങ്ങളിതാ തുറന്ന് നോക്കിയപ്പോൾ അടിപൊളി ദോശ കിട്ടിന്. ഒന്നും കൂടി വെച്ചാൽ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും കേട്ടോ. അതിലേക്ക് ഞാൻ കുറച്ച് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ എന്താ ഒഴിച്ച് കൊടുത്താലും വേണ്ടിയില്ല, ഞാൻ കുറച്ചൊരു നെയ്യാട്ടോ ഒഴിച്ച് കൊടുത്തത്. അങ്ങനെ ഇതാ നമ്മളെ ദോശ ഇതാ റെഡി ആയിനെ. ഈ ഒരു മാവ് ഉണ്ടായാൽ മൂന്ന് ദിവസമൊക്കെ വെച്ചാലും മതി കേട്ടോ. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ നമുക്ക് മൂന്ന് രീതിയിലായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ നല്ല സോഫ്റ്റ് പാലപ്പും ഞാനിത് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. വീഡിയോ ഒരുപാട് ലെങ്ത്ത് കൂടും വിചാരിച്ച് പെട്ടെന്നൊക്കെ ഇങ്ങനെ കാണിച്ചു തരാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ നമ്മളെ ഈ ഒരു ദോശ അടിപൊളിയാണ്. പാലപ്പത്തിന് വേണ്ടി ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഞാനൊരു തവി ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇതുപോലെ അങ്ങോട്ട് ചുറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഒരു മിനിറ്റ് നേരം അങ്ങോട്ട് മൂടി വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് നല്ല മൊരിച്ചിലുള്ള ദോ ഈ ഒരു പാലപ്പം എല്ലാവർക്കും ഇവിടെ ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി സമയം വെച്ചതാണ്. കണ്ടില്ലേ, നല്ല മൊരിച്ചിലോട് കൂടി തന്നെ പാലപ്പം ഉണ്ടാക്കിയെടുത്തേനെ.
അങ്ങനെ താ നമ്മളെ ഇഡ്ഡലി ദോശ പാലപ്പമൊക്കെ റെഡി ആയിണേ. എങ്ങനെയുണ്ട് കൂട്ടുകാർ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.